പ്രിയപ്പെട്ടവരെ, നമ്മുടെ Kerala ത്തിലെ 60%-ലേറെ വീടുകളിൽ ഡെമോക്ലീസിൻ്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു അപകടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ വാളിനെ പറ്റിയിട്ടാണ്, ആ അപകടത്തിനെ പറ്റിയാണ് ഈ വീഡിയോ. അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. നിങ്ങൾ അവസാനം വരെ കാണുക. എന്നിട്ട് അതിന് ആവശ്യമുള്ള നടപടികൾ നിങ്ങൾ തന്നെ എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് സാധാരണ നമ്മുടെ വീടുകളിൽ ELCB ഇല്ലെങ്കിലുള്ള ഒരു സിറ്റുവേഷനാണ് ഇതിൽ കാണിക്കുന്നത്. അതായത് KSEBയുടെ മീറ്റർ, അവിടുന്ന് പിന്നെ മെയിൻ സ്വിച്ച് വരും. മെയിൻ സ്വിച്ചിൽ നിന്ന് പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ബോക്സൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നേരെ പ്ലഗിലേക്കും ലൈറ്റിലേക്കും കയറുകയാണ്. അപ്പോൾ ഈ വലത് കാണിക്കുന്ന ഈ രൂപം എന്ന് പറയുന്നത് ഇതൊരു ആളിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഒരാൾ പോയിട്ട് പിന്നെ ലൈവായിട്ടുള്ളൊരു പോയിന്റിൽ തൊടുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഈ പറയുന്നത്. അപ്പം നമ്മൾ ലൈവായിട്ടുള്ള പോയിന്റിൽ തൊടുമ്പോൾ പിന്നെ ആ ഫേസിലെ വോൾട്ടേജ് നമ്മുടെ ശരീരത്തിലൂടെ ഒരു കറണ്ട് ഗ്രൗണ്ടിലോട്ട് പ്രവഹിപ്പിക്കും. അപ്പം പിന്നെ പ്ലഗിൻ്റെ സാധാരണ റൈറ്റ് സൈഡിലാണ്, നേരെ വണ്ണം വയർ ചെയ്ത വീട്ടിൽ റൈറ്റ് സൈഡിലായിരിക്കും ഫേസ് ഉണ്ടാവുക. ഓക്കെ, അപ്പം അതിൽ വോൾട്ടേജ് ഉണ്ടാവും, 230 വോൾട്ട് ഉണ്ടാവും. ആ 230 വോൾട്ട് ഈ ബൾബിലൂടെ കടന്ന്, ബൾബ് എന്ന് പറയുമ്പോൾ ആളിലൂടെ കടന്ന് താഴെ ഗ്രൗണ്ടിലെത്തുമ്പോഴാണ് ഈ നമുക്ക് ഷോക്ക് അടിക്കുന്നത്. അപ്പോൾ അത് റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ രൂപം വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം ഷോക്ക് അടിക്കുകയാണെങ്കിൽ ആ ലൈറ്റ് തെളിയും. അപ്പോൾ അതിനകത്തുനിന്ന് ഷോക്ക് അടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ആ ബൾബ് വയർ ചെയ്തെടുത്തിട്ടുണ്ട്. ബൾബിൻ്റെ ഒരു വയർ ഗ്രൗണ്ടും ഒരു വയർ ഫേസുമായിട്ടാണ് വയർ ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ പ്ലഗിൽ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇത് കത്തുന്നുണ്ട്, അതിനർത്ഥം ഷോക്ക് അടിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ അറ്റൻഡ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ അവർ മരണത്തിന് കീഴടങ്ങുക എന്നുള്ളത് മാത്രമേ സംഭവിക്കാവൂ. ഈ ഒരു ഷോക്കിൻ്റെ സ്ഥിതി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ RCCB fit ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ RCCB fit ചെയ്യുന്നത് ഇതിൻ്റെ ഫേസ് ലൈനിലും ന്യൂട്രൽ കൂടെയായിട്ടാണ് RCCB fit ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഫേസ് ലൈൻ കട്ട് ചെയ്യുന്നു. സപ്ലൈ ഉണ്ടോ നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ന്യൂട്രൽ കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ RCCB അതിൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ ടോപ്പിൽ ഉള്ളതാണ് ഇൻപുട്ട്. മെയിൻസ് എന്ന് വരുന്ന ലൈൻ ടോപ്പിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്, താഴെ ഔട്ട്പുട്ട്.
നമ്മൾ ഈ RCCB ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനൊപ്പം ഒരു ലാമ്പ് കൂടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ പിന്നെ RCCB ഓണാണെങ്കിൽ ഈ ലാമ്പ് തെളിയും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും RCCB ഓണാണോ അല്ലയോ എന്നുള്ള കാര്യം. പിന്നെ എല്ലാ വയറും ഇൻപുട്ടും ഔട്ട്പുട്ടും വയേഴ്സ് എല്ലാം ഫിറ്റ് ചെയ്ത് ഓക്കെ റെഡിയാണ്. ലാമ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓണാണെങ്കിൽ ഗ്രീൻ കത്തും. ഓക്കെ, ഇതിൽ RCCBയുടെ ഔട്ട്പുട്ടാണ് ഈ ലാമ്പിലോട്ടും ഈ പ്ലഗിലോട്ടും വരുന്നത്. ഇനിയിപ്പം നമുക്കൊരു ഷോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ RCCB trip ആവണ്ട. പിന്നെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സെൽഫ് ടെസ്റ്റ് ബട്ടണുണ്ട്. ആ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കിംഗ് ആണെങ്കിൽ അത് ട്രിപ്പാവും. അത് എല്ലാ മാസവും ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറയുക. എല്ലാ മാസവും ഒരു തവണ ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറയുക. ഇനി നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ RCCB on ചെയ്തു. എന്നിട്ട് ആ പ്ലഗ് അതിനകത്ത് ഇൻസേർട്ട് ചെയ്യുകയാണ്. വളരെ സൂക്ഷിച്ച് ഇതാ അത് ഇൻസേർട്ട് ചെയ്തതും പിന്നെ RCCB ട്രിപ്പായി. അപ്പോൾ അതിനർത്ഥം അവർക്ക് പിന്നെ ഷോക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ അതാണ് ഈ RCCBൻ്റെ പ്രയോജനം എന്ന് പറയുന്നത്.
അടുത്തതായി നമുക്ക് നമ്മുടെ വീടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം എന്താണെന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ഞാൻ LalKC, ഒരു കാൽ നൂറ്റാണ്ടോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. അപ്പം KSEBയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അടുത്ത് നോട്ടീസ് ചെയ്ത ഒരു പ്രശ്നമാണിത്. നമ്മുടെ വീടുകൾക്ക് വേണ്ടി ELCB ഒക്കെ വെച്ച് വയർ ചെയ്ത് വെക്കും. പക്ഷേ അതിനകത്ത് വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഫേസ്ബുക്കിലെ ഒരു ഗ്രൂപ്പുണ്ട്,
ഇലക്ട്രീഷ്യൻസ് Kerala എന്നുള്ള ഗ്രൂപ്പുണ്ട്. അതിൽ
അപ്പം അതിൽ നിന്ന് കിട്ടിയ 100ഓളം റെസ്പോൺസസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ എടുത്തത്. അവരുടെ ഐഡിയാസ് തന്നെയാണ് ബേസിക്കലി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ
ഞാനത് എൻ്റെ ഒരു സുഹൃത്തായ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ സ്മിത, KSEBയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്മിതയെടുത്ത് ചോദിച്ചിട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലും KSEBയിലും അന്വേഷിച്ചിരുന്നു.
അപ്പം ആ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്ന ഇൻഫർമേഷനും ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആ കാര്യങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ഇതുവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നമുക്ക് അടുത്തതായി ആ വീടുകളിലുള്ള അപകടം എന്താണെന്ന് ഇപ്പം നോക്കാം. Kerala ത്തിലെ 60% വീടുകളിൽ ഇങ്ങനൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം അതെന്താണെന്ന് നമുക്ക് ഇപ്പം നോക്കാം.
അപ്പം നമുക്ക് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം.
പ്ലഗിൽ അബദ്ധത്തിൽ നമ്മൾ ടച്ച് ചെയ്ത്, അല്ലെങ്കിൽ സാധാരണ ഒരു സ്വിച്ചിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ പിന്നെ ഇത് നമ്മൾ ഗ്രൗണ്ട് ആവുകയാണ്, നമ്മുടെ ഫേസിൽ നിന്ന് നേരെ ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ ELCB trip ആവുന്നുണ്ട്. പക്ഷേ ELCB ട്രിപ്പായിട്ട് എന്താ കാര്യം? UPS അത് ടേക്ക് ഓവർ ചെയ്തു. UPS take over ചെയ്തിട്ട് 230 വോൾട്ട് തന്നെ പ്ലഗിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വിച്ചിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ തൊടുന്ന ഹതഭാഗ്യനായ ആൾ ELCB വിശ്വസിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും ആ റിസൾട്ട് കിട്ടുന്നില്ല. നമ്മൾ ആ ഇത് ട്രിപ്പായി കഴിഞ്ഞു എന്ന് വിചാരിച്ചാലും സപ്ലൈ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അത് തൊടുന്ന ആൾ അപകടത്തിൽപ്പെട്ടു, മരണം വരെ സംഭവിക്കാവുന്ന ഒരു കേസാണിത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ 60% ആൾക്കാർ, Kerala ത്തിലെ 60% ആൾക്കാർ പിന്നെ ഹോം UPS ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഒരു പ്രൊട്ടക്ഷനും കിട്ടുന്നില്ല. ഇനി അതിനുള്ള സൊല്യൂഷനാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഒഴിവാക്കാനുള്ള മാർഗം എന്താ? UPSൻ്റെ ഔട്ട്പുട്ടിൽ വേറൊരു ELCB വെക്കുക എന്നുള്ളത് മാത്രമാണ്. UPS നിന്ന് വരുന്ന കണക്ഷൻ നേരെ ഈ രണ്ടാമത്തെ ELCBയുടെ ഫേസ് ന്യൂട്രലും വരണം. ELCBയുടെ ഫേസ് ന്യൂട്രലും ഇതിൽ UPSൻ്റെ ഫേസ് ന്യൂട്രലും ഇതിൻ്റെ ഫേസിൽ ന്യൂട്രലായിട്ട് വരണം. എന്നിട്ട് ഇതിൻ്റെ ഫേസ് ന്യൂട്രൽ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ലൈറ്റിൻ്റെ DBയിലോട്ട് പോകണം. DBയിൽ ലൈറ്റിൻ്റെ കണക്ഷൻസ് പോകുന്നത് എങ്ങോട്ടാണോ അതിലേക്ക് ഇത് കൊടുക്കണം. അത് നമുക്ക് വയർ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വയർ ചെയ്തേക്കാണ്. മെയിൻസിൻ്റെ ഔട്ട്പുട്ട് ആദ്യം ELCBയിൽ വരും, ഫസ്റ്റ് ELCBയിൽ വരും. ആ ELCBയുടെ ഔട്ട്പുട്ട് അത് പവറിലേക്കും പോവും, അതേസമയത്ത് UPSൻ്റെ ഇൻപുട്ടിലേക്കും വരും. ഇനി UPSൻ്റെ ഔട്ട്പുട്ട് രണ്ടാമത്തെ ELCBയിലേക്ക് വരും. ഓക്കെ, അതിൽ നിന്നാണ് ലൈറ്റിലേക്കുള്ള DBയിലോട്ട് പോകുന്നത്. ലൈറ്റിലേക്കുള്ള DBയിൽ വന്നിട്ട് ചെറിയ പ്ലഗിലും ലൈറ്റിലോട്ടൊക്കെ ചെല്ലും. ഇനി നമുക്ക് എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇപ്പോൾ പ്ലഗ് ചെയ്യണം. ഓക്കെ, നമുക്ക് എന്താ സംഭവിക്കാൻ നോക്കാം. എന്താ ഷോക്ക് വന്നതും രണ്ടാമത്തെ RCCB ട്രിപ്പായിരിക്കുകയാണ്. UPSൻ്റെ ഔട്ട്പുട്ടിൽ വെച്ചേക്കുന്ന രണ്ടാമത്തെ RCCB ട്രിപ്പായിരിക്കുകയാണ്. ആദ്യത്തേന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ചില കേസിൽ ഇത് രണ്ടും സംഭവിക്കാം. കൂടുതൽ ലീക്കേജ് ഉള്ള ഒരു കേസിൽ നല്ല ശക്തിയായ ഷോക്ക് ലീക്കേജ് വരികയാണെങ്കിൽ ആദ്യത്തേത് ട്രിപ്പാവും. ഇപ്പം നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. എങ്ങനെ വയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോക്ക് ഒഴിവാക്കാം, നമുക്ക് എങ്ങനെ അപകടത്തിൽ രക്ഷപ്പെടാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. കഴിയുന്നതും എല്ലാവരും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ELCB വെച്ചുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവുള്ളൂ.
നമ്മൾ ചർച്ച ചെയ്ത പ്രശ്നം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഇലക്ട്രീഷ്യനെ വിളിച്ച് കാണിക്കുക. നമുക്ക് ഈ ഒരു സംഭവത്തിനകത്ത് നിങ്ങളുടെ വീട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇലക്ട്രീഷ്യനോട് ചർച്ച ചെയ്യുക. പഴയ വീടുകളിൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ വയറിങ് കോമൺ ന്യൂട്രലായിട്ടാണ് പല വീടുകളിലും പണ്ട് വയർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള വീടുകൾ ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്ത വീടുകളിൽ നമുക്കിത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, UPS നിന്ന് വരുന്ന ലൈനിൻ്റെ ഫേസും ന്യൂട്രലും സെപ്പറേറ്റ് ചെയ്ത് പവറിൻ്റെ ഫേസ് ന്യൂട്രലായിട്ട് കണക്ഷൻ ഇല്ലാതെ വേണം പോകാൻ എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒരു ELCB extra വരും. അത് നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു മുൻകരുതൽ നിലക്ക് അത് എല്ലാവരും വാങ്ങി വെക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നന്ദി.